Hi viewers, welcome back. Cotton ബാറ്റിക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ, വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. റയോണിൻ്റെ ഷോളാണ് വരുന്നത്. മെറ്റീരിയൽ നൈറ്റി മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നല്ല വലിയ ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കളേഴ്സ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. നല്ല അടിപൊളി കളേഴ്സാണ്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ടിക്ക് മാർക്ക് ചെയ്ത് അയക്കട്ടോ. എല്ലാം നാല് ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. All over body same design തന്നെയാണ് വരുന്നത്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകൾ അവൈലബിൾ ആണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സും കളക്ഷൻസൊക്കെ വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. പിന്നെ കൊറിയർ ചാർജ് നോർമൽ മാക്സി ബിറ്റുകൾ അയക്കുമ്പോൾ വരുന്നത് പത്ത് പീസിന് നൂറ് രൂപയാണ്. ഇനി വിത്ത് ഷോളുള്ള പീസുകൾ അയക്കുമ്പോൾ ചെറിയ റേറ്റിന് വിത്ത് ഷിപ്പിംഗ് ചാർജിന് ചെറിയ വ്യത്യാസം ഉണ്ടാകും. കാരണം വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ചേഞ്ച് ആകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് all over body same design വരുന്ന മെറ്റീരിയൽസാണ് വരുന്നത്. അപ്പോൾ ഒത്തിരി പേര് അങ്ങനത്തെ ഡിസൈൻ ചോദിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം അങ്ങനത്തെ ഡിസൈൻ കൊണ്ടുവന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. പിന്നെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് ഉള്ളത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതിലും ഷോള് ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഷോള് വരുന്നത് റയോണാണ് കേട്ടോ. അത്രയും സോഫ്റ്റാണ്. നിങ്ങൾക്കത് കാണിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. പിന്നെ ഒരു പീസായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ നിന്നും പത്ത് രൂപ കൂടുതലായിരിക്കും റീറ്റെയിൽ റേറ്റ്. അപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പോസ്റ്റിൽ വഴിയാണ് അയക്കുന്നത്. പോസ്റ്റിൽ വൺ വീക്കും കൊണ്ടായിരിക്കും റിസീവ് ആകുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.